Good morning everyone. Today we are going to turbocharger core assembly change. ഇന്ന് നമ്മൾ മാറ്റുന്ന ലൈലന്റ് ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു വണ്ടിയുടെ ടർബോ ചാർജറാണ്. അതിന്റെ ഷാഫ്റ്റ് ഡാമേജ് ആയിപ്പോയി. ടർബൈൻ ഷാഫ്റ്റ് ഡാമേജ് ആയതുകൊണ്ട് നമ്മൾ കോറാണ് മാറ്റുന്നത്. ഇത് ടെല്ലിലാണ് വരുന്നത്. നമ്മൾ ഇത് അൺബോക്സ് ചെയ്യുകയാണ്. ഒരു വാറണ്ടി കാർഡാണത്. ഇത് ഓൾഡ് മോഡലിൽ വരുന്നതാണ്. കംപ്രസർ ബോഡി നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതൊന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത നമ്മൾ ഇതിനകത്തൊരു ഓറിംഗ് ആണ് ഇടേണ്ടത്. കോർ അതിൽ ഇൻസർട്ട് ചെയ്തു.
ഇതിന്റെ ആക്ച്വേറ്റർ ആണിത്. കോർ സെറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ എക്സോസ്റ്റ് സിസ്റ്റത്തിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. ഇത് ഇൻസെർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആക്ച്വേറ്റർ വാക്വം ഹോസാണ് ഇത്. ഡബ്ല്യു ജി ടി എന്ന വേസ്റ്റ് ഗേറ്റ് ആയതുകൊണ്ട് ഇത് ഈ ആക്ച്വേറ്റർ പരമാവധി വർക്ക് ചെയ്യില്ല. ഇത് ഹൈ ആർ പി എം വന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ.
ലോക്കിംഗ് പ്ലേറ്റ് ഉണ്ട്. ഈ കോർ മാറ്റി അസംബ്ലി സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് എന്താ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോ നമ്മള് ചെക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഓയിൽ ഒന്ന് ഫില്ലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ്. അപ്പൊ ഓയിൽ അത്യാവശ്യമായിട്ടും ഇതിനകത്ത് ഫില്ലപ്പ് ചെയ്തതിനു ശേഷം ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ടർബോ ചാർജറിന്റെ കോറാണ് നമ്മൾ മാറ്റിയത്. ലൈലന്റ് ലിങ്ക്സ് ആണ്. നമ്മൾ ഓയിൽ കോറാണ് ഇടുന്നത്. ഓയിൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എക്യുപ്മെന്റ്. അപ്പൊ ഇത് ടെല്ലെന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഉണ്ടാക്കുന്ന, അതിന്റെ കോർ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.